ഹലോ മച്ചാമാരെ, ഒരു പെട്രോൾ പമ്പിൽ ഒരു പെണ്ണ് പെട്ടുപോവുകയാണ്. പെട്ടുപോകാൻ കാരണമോ ഒരു സൈക്കോ കില്ലർ. ഒന്നനങ്ങിയാൽ പോലും വെടിവെച്ച് കൊന്നുകളയാണ്. ആ ഒരു സ്ഥലത്തേക്ക് വന്ന എല്ലാവരെയും അയാൾ നിഷ്ഠൂരം കൊന്നുകളയാണ്. എന്നാൽ ഈ കൊലയാളി എവിടെയാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. സോ ഇനി അധികം ഇൻട്രോ ഒന്നും പറയുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് പോവാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കഥാനായികയായിട്ടുള്ള ആലീസിനെയാണ് കാണിക്കുന്നത്. അവൾക്കൊരു വീഡിയോ കോൾ വരികയാണ്. ഭർത്താവാണ് വിളിക്കുന്നത്. സംഭവം ആലീസ് ഇപ്പോൾ ഒരു ബിസിനസ് ട്രിപ്പിലാണ്. സോ രാവിലെ ഇവർക്ക് ഡോക്ടറിൻ്റെ അടുത്ത് ഒരു അപ്പോയിൻമെൻ്റ് ഉള്ളതിനാൽ ലേറ്റ് ആകരുതെന്ന് ഓർമ്മിപ്പിക്കാനാണ് ഹസ്ബൻഡ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. സംഭവം കല്യാണം കഴിഞ്ഞിട്ട് ഇവർക്ക് കുട്ടികളായിട്ടില്ല. സോ അതിനായിട്ട് ഇവർ ഡോക്ടറിനെ കാണാനായിട്ട് പോവുകയാണ്. എന്നാൽ ആലീസിന് അതിനോട് അത്ര താല്പര്യമൊന്നുമില്ലെങ്കിലും അവളത് പുറത്തു കാണിക്കുന്നില്ല. ആ സമയം അവിടേക്ക് മറ്റൊരുത്തൻ കയറി വരികയാണ്. അപ്പോഴാണ് ബിസിനസ് ട്രിപ്പ് എന്നത് ഒരു തരികെട്ട പരിപാടിയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. സോ ലിറ്ററലി അവളിപ്പോൾ സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വേഗം തന്നെ രണ്ടുപേരും അവിടുന്ന് പാക്കപ്പ് ആവുകയാണ്. രാവിലെ ഹസ്ബൻഡിൻ്റെ അടുത്ത് എത്തണമല്ലോ. എന്നാൽ കുറച്ച് പോയി കഴിഞ്ഞതും വണ്ടിയിലെ പെട്രോൾ ലോ ആണെന്ന് സിഗ്നൽ കാണിക്കുകയാണ്. ഷെടാ, ഇതെന്ത് പണ്ടാരമാണ്, നേരത്തെ ഫുൾ ടാങ്ക് അടിച്ചതല്ലേ ഉള്ളൂ എന്ന് ജോണ് പറയുകയാണ്. എന്തായാലും ഇനി പെട്രോൾ അടിക്കാതെ മുമ്പോട്ട് പോകാനാവില്ല. സോ വേഗം തന്നെ അടുത്തുള്ള പെട്രോൾ സ്റ്റേഷനിലേക്ക് വണ്ടി വിടുകയാണ്. ആക്ച്വലി പെട്രോൾ ചെലവ് ഉൾപ്പെടെ സകല ചെലവും കമ്പനിയാണ് എടുക്കുന്നത്. സോ കമ്പനി ചെലവിൽ ഒരു കുൽസിത യാത്ര. പമ്പെത്തിയതും ആലീസ് ഒരു കപ്പ് ചായ കുടിക്കാനായിട്ട് സ്റ്റേഷനിൽ തന്നെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കയറുകയാണ്. ജോൺ പെട്രോൾ അടിക്കുന്ന ടൈമിൽ ആലീസ് അവർക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഷോപ്പിൽ നിന്ന് വാങ്ങുകയാണ്. ക്യാഷ് അടക്കാൻ ചെന്നപ്പോൾ കൗണ്ടറിൽ ആളെ കാണുന്നില്ല. എവിടേക്കെങ്കിലും മാറി കാണുമെന്ന് കരുതിയിട്ട് ആലീസ് പൈസ ടേബിളിൽ വെച്ച് തിരിഞ്ഞ് നടക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഷോപ്പിലേക്ക് കുറച്ച് ബ്ലഡ് തെറിച്ചിരിക്കുന്നതായിട്ട് അവൾ ശ്രദ്ധിക്കുന്നത്. അടുത്ത സെക്കൻഡിൽ ഒരു ബുള്ളറ്റ് ആലീസിന്റെ ഷോൾഡറിലേക്ക് തന്നെ വന്ന് കയറുകയാണ്. ആരോ ഷോപ്പിലേക്ക് ഷൂട്ട് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി വേഗം തന്നെ ആലീസ് ഒരു ഷെൽഫിന്റെ മറവിലേക്ക് ഒളിച്ചിരിക്കുകയാണ്. കൈ നല്ല രീതിയിൽ മുറിഞ്ഞ് ബ്ലഡ് അധികം പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവൾ മുറിവ് കെട്ടിവെക്കുകയാണ്. കാറിലുള്ള ജോൺ ഉറക്കെ പാട്ട് വെച്ചിരിക്കുന്നത് കൊണ്ടിട്ട് തന്നെ ഈ കോലാഹലങ്ങളൊന്നും തന്നെ അവൻ അറിയുന്നുമില്ല. അതേസമയം ഷോപ്പിൽ ആലീസ് തന്റെ ഫോൺ നിലത്ത് കിടക്കുന്നത് ശ്രദ്ധിക്കുകയാണ്. ഉടനെ ആലീസ് ഒരു ഷെൽഫിന്റെ മറ പിടിച്ച് ഫോൺ എടുക്കാൻ പോവുകയാണ്. തൊട്ടടുത്തെത്തിയതും കില്ലർ വേഗം തന്നെ ഫോണും ഷൂട്ട് ചെയ്ത് നശിപ്പിച്ചു കളയാണ്. സോ കില്ലർ എല്ലാം കാണുന്നുണ്ട്. അതേസമയം ആലീസിന് കില്ലർ എവിടെയാണെന്ന് പോലും മനസ്സിലാവുന്നില്ല. പെട്ടെന്നാണ് റിസപ്ഷനിലെ വാക്കി ടോക്കി വഴി ഒരു ആണ് സംസാരിക്കുന്നത്. ഇനി ആലീസിന് രക്ഷപ്പെടണമെങ്കിൽ ആ വാക്കി ടോക്കി എടുത്തേ പറ്റൂ. എന്നാൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കില്ലറിന്റെ കണ്ണിൽ പെടുകയും ചെയ്യും. സോ കില്ലറിന്റെ ശ്രദ്ധ മാറ്റാനായിട്ട് ഒരു ലേസ് പാക്കറ്റ് എടുത്തിട്ട് മുകളിലേക്ക് എറിയാണ്. കില്ലറിന്റെ ശ്രദ്ധ ആ പാക്കറ്റിലേക്ക് മാറിയതും ആലീസ് ഓടി വാക്കി ടോക്കി എടുക്കുകയാണ്. ഇതേ സെയിം ടൈമിൽ കാറിൽ വീണ്ടും ഫ്യൂവൽ ലോ കാണിക്കുകയാണ്. ഷെടാ, ഇതെന്ത് പണ്ടാരമാണ്, ഇതിപ്പം അടിച്ചല്ലേ ഉള്ളൂ എന്ന് ജോൺ പറഞ്ഞ് വേഗം വണ്ടിയിൽ നിന്നിറങ്ങി അടിയിൽ ചെക്ക് ചെയ്യുകയാണ്. അപ്പോഴാണ് ടാങ്ക് ലീക്കായിരിക്കുന്ന കാര്യം അവൻ ശ്രദ്ധിക്കുന്നത്. സോ അത് മനഃപൂർവ്വം ആരോ പൊട്ടിച്ചിരിക്കുകയാണ്.
പുറത്തിറങ്ങിയപ്പോഴാണ് ഷോപ്പിലെ ബുള്ളറ്റിന്റെ പാട് ജോൺ ശ്രദ്ധിക്കുന്നത്. അതേസമയം ആലീസ് വോക്കി ടോക്കി വഴി അപ്പുറത്തെ ആളോട് ഹെൽപ്പ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹലോ, വേഗം എന്നെ ഹെൽപ്പ് ചെയ്യൂ, എന്നെ ആരോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വേഗം ഒന്ന് പോലീസിനെ വിളിക്കൂ എന്ന് അവൾ പറയുകയാണ്. എന്നാലും മറുവശത്തുള്ള ആള് പിന്നെയും പിന്നെയും എൻ്റെ ഭാര്യയെ കണ്ടോ എന്ന് മാത്രമാണ് ചോദിക്കുന്നത്. ഇതിനിടയിലാണ് ജോൺ വാതിലും തള്ളി തുറന്ന് അകത്തേക്ക് വരുന്നത്. ജോണെ മാറിക്കോ എന്ന് പറയുമ്പോഴേക്കും അവൻ്റെ കഴുത്തിലേക്ക് തന്നെ ഒരു ബുള്ളറ്റ് കയറി കഴിഞ്ഞിരുന്നു. ഹെൽപ്പിന് വേണ്ടി ജോൺ ആലീസിനോട് അപേക്ഷിക്കുന്നുണ്ടെങ്കിലും എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവളും മരിക്കുമെന്നുള്ളതിനാൽ അവൾക്ക് നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. അടുത്ത സെക്കൻഡിൽ തന്നെ മറ്റൊരു ബുള്ളറ്റ് ജോണിന്റെ തല തന്നെ തകർത്ത് അകത്തേക്ക് കയറുകയാണ്. ആലീസിന് അതൊരു ഷോക്ക് തന്നെയായിരുന്നു. കുറച്ച് കഴിഞ്ഞത് വീണ്ടും വാക്കി ടോക്കി വഴി മറ്റേ ആൾ സംസാരിക്കുകയാണ്. തന്റെ ഫ്രണ്ടിനെ അവൻ ഷൂട്ട് ചെയ്തു, വേഗം പോലീസിനെ വിളിക്കൂ എന്ന് ആലീസ് അയാളോട് അപേക്ഷിക്കുകയാണ്. സോ കാര്യത്തിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ട് മറുവശത്തുള്ള ആള് പോലീസിനെ വിളിക്കുകയാണ്. ശേഷം അവരെത്താനായിട്ട് പതിനഞ്ച് മിനിറ്റ് എടുക്കും, കുറച്ചു നേരം കൂടി ഒന്ന് പിടിച്ചു നിൽക്കുക എന്ന് പറയുകയാണ്. അപ്പോഴാണ് ആലീസിന് ഒന്ന് സമാധാനമായത്. എന്തായാലും പോലീസ് ഇത് അറിഞ്ഞല്ലോ. ഉടനെ അയാള് തന്റെ ഫ്രണ്ടിന് ഇപ്പൊ എങ്ങനെയുണ്ട്, ഞാനൊരു ആംബുലൻസും കൂടി വിളിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അതിന് ആലീസ് അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നണില്ല, കാരണം അവൻ മരണപ്പെട്ടു എന്ന് പറയുകയാണ്. ഉടനെ അയാള് സ്വാഭാവികം, അതിനാണല്ലോ ഞാനവന്റെ തല തന്നെ വെടിവെച്ച് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞതെന്ന് പറയാണ്. ഇത് കേട്ട് ആലീസ് അങ്ങ് വല്ലാണ്ട് ഷോക്കായിട്ട് പോവുകയാണ്. കാരണം ഇത്രയും നേരം സംസാരിച്ചതും ഹെൽപ്പ് ചോദിച്ചതും എല്ലാം തന്നെ കൊല്ലാൻ നോക്കുന്ന കില്ലറോടായിരുന്നു. സോ താൻ കുടുക്കിൽ നിന്നും ഊരാക്കുടുക്കിലേക്കാണ് വീണിരിക്കുന്നതെന്ന് ആലീസ് തിരിച്ചറിയാണ്. മാത്രമല്ല കില്ലർ നല്ല ഷാർപ്പ് ഷൂട്ടറാണെന്നും ആലീസിന് മനസ്സിലാവുകയാണ്. കാരണം അവന് ആലീസിനോട് സംസാരിക്കുമ്പോൾ പോലും കൃത്യമായിട്ട് തന്നെ ഷൂട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആലീസ് ഷോപ്പിലെ ലൈറ്റ് ഓഫ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴാണ് ഈ കാണുന്ന ഷെൽഫ് എല്ലാം മൂവബിൾ ആണെന്ന് ആലീസിന് മനസ്സിലാവുന്നത്. ഉടനെ അവള് അത് തള്ളി മറയായിട്ട് പിടിച്ച് സ്വിച്ച് ബോർഡിന്റെ അടുത്തേക്ക് പോവാനായിട്ട് നോക്കുകയാണ്. എന്നാൽ കില്ലർ വിടോ, അവൻ ചറ പറ ഷൂട്ട് ചെയ്യാണ്. ഷെൽഫ് മറയായുള്ളത് കൊണ്ട് തന്നെ കഷ്ടപ്പെട്ട് അവൾ വെടി ഒന്നും കൊള്ളാതെ ലൈറ്റ് ഓഫ് ആക്കുകയാണ്. സോ ഇനി കില്ലറിനെ വ്യക്തമായിട്ട് ആലീസിനെ കാണാനായിട്ട് സാധിക്കില്ല. സോ അടുത്തതായിട്ട് വാക്കി ടോക്കിയിൽ വേറെ ഏതെങ്കിലും ചാനലിൽ ആരെങ്കിലും ബന്ധപ്പെടാനായിട്ട് സാധിക്കുമോ എന്ന് അവൾ ചെക്ക് ചെയ്യുകയാണ്. എന്നാൽ എന്തൊക്കെ ചാനൽ എടുത്തിട്ടും അതിലെല്ലാം കില്ലർ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ആലീസ് കൗണ്ടറിന് താഴെ ഒരു ഡെഡ് ബോഡി കാണുന്നത്. അത് ഈ കില്ലറിന്റെ തന്നെ ഭാര്യ അമീലിയായിരുന്നു. തന്നെ തന്റെ ഭാര്യ ചതിച്ചു എന്ന് മനസ്സിലാക്കിയ കില്ലർ അവളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. എന്നിട്ടാണ് അവൻ ബാക്കിയുള്ളവരെ കൊല്ലാനായിട്ട് തുടങ്ങിയത്. കില്ലർ ഈ കാര്യങ്ങളെല്ലാം വാക്കി ടോക്കി വഴി പറയുന്നുണ്ടെങ്കിലും ആലീസ് അതൊന്നും മൈൻഡ് ചെയ്യാതെ രക്ഷപ്പെടാനുള്ള വഴി തപ്പുകയാണ്. എന്നാൽ അവക്കതിന് സാധിക്കുന്നില്ല. ഷോപ്പിലെ ടെലിഫോണോ എമർജൻസി അലാമോ ഒന്നും തന്നെ വർക്കിംഗ് ആയിരുന്നില്ല. അതിന്റെ എല്ലാം കേബിൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. സോ കില്ലർ വെൽ പ്ലാൻഡ് ആണ്. അപ്പോഴാണ് അവൾക്ക് അടുത്തൊരു ഐഡിയ വരുന്നത്. ജോണിന്റെ കയ്യിൽ കാറിന്റെ കീ ഉണ്ട്. അതെടുത്ത് ഓണാക്കിയാൽ വഴിയിലൂടെ പോകുന്ന ആർക്കെങ്കിലും ശ്രദ്ധിക്കാനാകും. അവള് വിചാരിച്ച പോലെ തന്നെ ഒരു കാർ ആ വഴി പാസ് ചെയ്ത് പോവുകയാണ്. എന്നാൽ അതിന്റെ ഹെഡ്ലൈറ്റിൽ നിന്ന് വന്ന ആ ചെറിയ വെട്ടത്തിൽ പോലും കില്ലർ കൃത്യമായിട്ട് തന്നെ ആലീസിനെ നേരെ ഷൂട്ട് ചെയ്യാണ്. സോ കില്ലർ സാധാരണക്കാരനല്ല. അതേസമയം ആലീസ് ഒരു ഹാൻഡ് സാനിറ്റൈസർ എടുത്തിട്ട് മുറിവ് ക്ലീൻ ചെയ്യാണ്. ശേഷം ഒരു ഫെവിക്വിക്ക് എടുത്തിട്ട് മുറിവിലിട്ട് ഒട്ടിക്കുകയാണ്. കൂടുതൽ നേരമായി കഴിഞ്ഞാൽ ആ മുറിവ് ഇൻഫെക്ഷൻ ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോഴാണ് ആ ഫ്യൂവൽ സ്റ്റേഷനിലേക്ക് ഒരു കാറ് കയറി വരുന്നത്. വന്നയാൾ നേരെ വാതിലും തുറന്ന് അകത്തേക്ക് കയറുകയാണ്. വന്ന ഉടനെ ആലീസ് അയാളോട് വേഗം കുനിഞ്ഞു നിന്നോ, പണി വരുന്നുണ്ടെന്ന് പറയാണ്. ഷോപ്പിന്റെ കോലം കണ്ട് എന്തോ കാര്യമായ പ്രശ്നമുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായിട്ട് ഒളിച്ചിരിക്കുകയാണ്. ആലീസ് വേഗം തന്നെ അയാളോട് ഫോണെടുത്ത് പോലീസിനെ വിളിക്ക്, ആരോ കണ്ടിന്യൂസ് ആയിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അയാളുടെ കയ്യിൽ ഫോണില്ല, ഫോൺ കാറിൽ വെച്ചേക്കുകയാണ്. സോ ആ ഒരു പ്രതീക്ഷയും നഷ്ടമാവുകയാണ്. ഉടനെ അയാൾ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അമീലിയ എന്ന പെണ്ണ് എവിടെയാണെന്ന് ചോദിക്കുകയാണ്. അതായത് കില്ലറിന്റെ ഭാര്യ. ഉടനെ ആലീസ് അവൾ മരിച്ചു കഴിഞ്ഞു, കില്ലർ അവളെ കൊന്നു, അവനാ ദൂരെയുള്ള ബിൽ ബോർഡിൽ നിന്നായിരിക്കും വെടിവെക്കുന്നത്. നമുക്കിനി രക്ഷപ്പെടണമെങ്കിൽ ബാക്ക് ഡോർ വഴി മാത്രമേ പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ എങ്ങാനും എഴുന്നേറ്റ് കഴിഞ്ഞാൽ കില്ലർ നമ്മളെ കൊന്നുകളയും എന്ന് പറയാണ്. ഉടനെ അയാൾ ഇല്ല, ബാക്ക് ഡോർ ഈ സമയത്ത് ലോക്കായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ട് പെട്ടെന്ന് ആലീസിന് ഡൗട്ട് ആവുകയാണ്. കാരണം അവൻ അകത്ത് കയറിയ ശേഷം കില്ലർ ഷൂട്ട് ചെയ്തിട്ടില്ല. മാത്രമല്ല അവൻ കുറേ നേരം ഡോറിന് മുന്നിൽ നിന്നിട്ട് പോലും കില്ലർ ഷൂട്ട് ചെയ്തില്ല. സോ ഇനി എങ്ങാനും ഇവൻ തന്നെയാണോ ആ കില്ലർ? ഉടനെ ആലീസ് ഒരു ഹാമറും കൈ പിടിച്ചിട്ട് സത്യം പറയടാ, നീ ആരാ? ആ കില്ലർ പറഞ്ഞു ഈ കിടക്കുന്നത് അയാളുടെ വൈഫാണെന്ന്. ഇപ്പോൾ നീ വന്നിരിക്കുന്നു അവളുടെ പേരും പറഞ്ഞുകൊണ്ട്. നീ അല്ല ആ കില്ലറെങ്കിൽ പിന്നെ എന്തിനാടാ ഈ പാതിരാത്രിക്ക് ഇവിടെ വന്നേക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ ആലീസ് വോക്കി ടോക്കി വഴി കില്ലറായിട്ട് കോണ്ടാക്ട് ചെയ്യുകയാണ്. എന്നാൽ അപ്പുറത്ത് നിന്നും യാതൊരു റെസ്പോൺസും ഉണ്ടായില്ല. സോ ഉറപ്പായി ഇവൻ തന്നെയാണ് കില്ലർ. എന്നാൽ അയാളുണ്ടോ ഇതൊക്കെ സമ്മതിക്കുന്നു. നീയല്ല കില്ലറെങ്കിൽ വേഗം ചെന്ന് നിന്റെ ഫോൺ കാറിൽ നിന്ന് എടുത്ത് കാണിക്കാൻ പറയുകയാണ്. സോ വേറെ വഴിയൊന്നുമില്ല, അകത്ത് നിന്ന ഈ പെണ്ണുമ്പുള്ള ചിലപ്പോൾ കീച്ചി കളയും. കുറെ നേരമായിട്ട് വെടിയൊന്നുമില്ല. സോ കില്ലർ പോയി കാണുമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ പതിയെ കാറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതേസമയം ആലീസ് ടോർച്ച് ഉപയോഗിച്ച് കില്ലറെ ഡിസ്ട്രാക്റ്റ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അയാൾ പതിയെ ഇറങ്ങി ഡോറ് തുറന്ന് ഫോൺ എടുക്കുകയാണ്. എന്നാൽ അടുത്ത സെക്കൻഡിൽ ഒരു ബുള്ളറ്റ് അയാളുടെ തലയും പൊളിച്ചുകൊണ്ട് പുറത്തേക്ക് വരികയാണ്. ഇതും കണ്ട് ആലീസ് ഭയങ്കരമായിട്ട് ഷോക്കായിട്ട് തരിച്ചു നിൽക്കുകയാണ്. അവള് കാരണം വെറുതെ നിന്ന ഒരാളെ കൊലക്ക് കൊടുത്തിരിക്കുകയാണ്. ഇതുവരെ മിണ്ടാതിരുന്ന കില്ലർ പെട്ടെന്ന് സംസാരിക്കാൻ തുടങ്ങുകയാണ്. സോ ഇതെല്ലാം അവന്റെ പ്ലാനിങ് ആയിരുന്നു. പെട്ടെന്ന് കില്ലർ സബ്ജക്റ്റ് മാറ്റി ഹീറോന്റെ ജോലിയെ പറ്റി സംസാരിക്കുകയാണ്. ഉടനെ ആലീസ്, ഞാനൊരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്, ഞങ്ങൾ തെറ്റൊന്നും തന്നെ ചെയ്തിട്ടില്ല, ആളുകളെ സഹായിച്ചിട്ടേ ഉള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട് കില്ലർ, തെറ്റൊന്നും ചെയ്തിട്ടില്ലേ? ആര് പറഞ്ഞു നിന്നോട്? നിങ്ങളുടെ മരുന്ന് കാരണം എത്ര പേരാണ് മരണപ്പെട്ടിരിക്കുന്നതെന്ന് നിനക്കറിയാമോ? നിങ്ങൾ ആകെ ശ്രദ്ധിക്കുന്നത് പണത്തിൽ മാത്രമാണ്. എത്ര പേരെ കൊന്നിട്ടാടി നീ ഫിൻസർ ഫാർമസ്യൂട്ടിക്കലിലെ വൈസ് പ്രസിഡന്റായിട്ട് കയറിയത് എന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ട് ആലീസ് അങ്ങ് പകച്ചു പോവാണ്. കാരണം തൻ്റെ കമ്പനിയോ ഡെസിഗ്നേഷനോ ഒന്നും തന്നെ ആലീസ് കില്ലറോട് ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സോ ഇത് വെറുമൊരു സൈക്കോ കില്ലർ അല്ല, മറിച്ച് തന്നെ മനഃപൂർവ്വം ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണെന്ന് ആലീസ് തിരിച്ചറിയാണ്. ആ സമയത്താണ് ആലീസ് ഒരു ഡയറി ശ്രദ്ധിക്കുന്നത്. അതിൽ ഹെൻറി എന്നൊരാളുടെ ഡയറിയും സാധനങ്ങളൊക്കെ ആയിരുന്നു. അതിൽ നിന്ന് കിട്ടിയ കുറച്ച് വിവരങ്ങൾ കൂട്ടിച്ചേർത്ത് അവൾ ഒരു ഊഹത്തിലെത്തുകയാണ്. ഈ വെടിവെക്കുന്ന കില്ലറുടെ പേര് ഹെൻറി എന്നാണ്. അവനും അവന്റെ ചേട്ടനും പട്ടാളത്തിലായിരുന്നു. എന്നാൽ ഇവരുടെ, അതായത് ഹീറോയിന്റെ കമ്പനിയുടെ മരുന്ന് കാരണം ആ ചേട്ടന്റെ മകൻ മരണപ്പെടുകയാണ്. ഇത് കാരണം ഹെൻറി ആർമി വിട്ട് പ്രതികാരത്തിനായിട്ട് തിരിച്ചു വരികയാണ്. ആ സമയത്താണ് ഭാര്യ തന്നെ ചതിക്കുന്നു എന്നവൻ മനസ്സിലാക്കുന്നത്. എല്ലാം കൊണ്ടും ഭ്രാന്തായ അവൻ തന്റെ ഭാര്യയും കൊന്ന് ആലീസിനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതായിരിക്കും കഥയെന്ന് ആലീസ് ഊഹിക്കുകയാണ്. ഇതാണ് സത്യമൊന്നല്ല, ഇതായിരിക്കാം ചിലപ്പോൾ സംഭവിച്ചിരിക്കുക. സോ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചില്ലെങ്കിൽ താൻ എന്തായാലും മരണപ്പെടുമെന്ന് മനസ്സിലായ ആലീസ് പുതിയൊരു ഐഡിയ ഉപയോഗിക്കുകയാണ്. അവള് കടയിൽ തന്നെയുള്ള കുറെ കുടകളെടുത്ത് അവക്ക് കുറുകെ വെക്കുകയാണ്. ഇപ്പോൾ കില്ലർ കാണാതെ അവക്ക് വേറെ സ്ഥലത്തേക്ക് നീങ്ങാനായിട്ട് സാധിക്കും. സംഭവം ഷോപ്പിന് പുറകിലും ഒരു എക്സിറ്റ് ഡോറുണ്ട്. അങ്ങോട്ടേക്ക് എത്താനാണ് ആലീസിന്റെ പ്ലാൻ. എന്നാൽ കില്ലർ വെറുതെ വിടോ? അവൻ തുരുതുര ഒരറ്റം മുതൽ അങ്ങേ അറ്റം വരെ വെടിവെക്കുകയാണ്. ആരുടെ ഭാഗ്യം കൊണ്ടാണെന്നാവോ ആലീസ് വെടിയൊന്നും കൊള്ളാതെ അപ്പുറത്തേക്ക് എത്തുകയാണ്. എന്നാൽ ആ ഡോറും ലോക്കായിരുന്നു. ആലീസ് വേഗം തന്നെ ഡോറ് തല്ലിപ്പൊളിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. പെട്ടെന്നാണ് മറ്റൊരു കാർ ഗ്യാസ് അടിക്കാനായിട്ട് എത്തുന്നത്. പുറത്തു വന്നാൽ അവനും തീർന്ന്. എന്നാൽ ഭാഗ്യത്തിന് അവന്റെ കാർഡ് വർക്കായില്ല. സോ അവൻ അവിടുന്ന് വണ്ടിയെടുത്ത് പോവുകയാണ്. എന്നാലും ഇത്ര നേരം അവൻ പുറത്തിറങ്ങി എന്നിട്ടും കില്ലർ അവനെ കൊല്ലാതെ വെറുതെ വിട്ടു. അതെന്തുകൊണ്ടാണെന്ന് ഹീറോയിന് മനസ്സിലാകുന്നില്ല. അതേസമയം റോഡിലൂടെ ഒരു പോലീസ് വണ്ടി പോകുന്ന സൗണ്ട് ആലീസ് കേൾക്കുകയാണ്. ഉടനെ ആലീസ് ഉറക്കെ നിലവിളിച്ച് കരഞ്ഞ് ഒച്ചപ്പാടെടുക്കുകയാണ്. എന്നാൽ പോലീസുണ്ടോ ഇതൊക്കെ കേൾക്കുന്നു. പുറമേ നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തതിനാൽ പോലീസ് അങ്ങ് പോവുകയാണ്. സോ അവസാന പ്രതീക്ഷയും നഷ്ടമാവുകയാണ്. അങ്ങനെ സമയം വീണ്ടും കുറെ കടന്നു പോവുകയാണ്. എന്നാൽ ആലീസ് ഓൾറെഡി കില്ലറുടെ കണ്ണ് വെടിച്ച് പുറത്തെത്തിക്കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും രക്ഷപ്പെട്ടിട്ടില്ല. കാരണം കില്ലർ സ്നൈപ്പർ വെച്ചാണ് ഇരിക്കുന്നത്. എത്ര ദൂരം വേണമെങ്കിലും അവന് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. സോ ആലീസ് പതിയെ മതിലിന്റെ മറ പിടിച്ച് കാറിന്റെ സൈഡിലേക്ക് എത്തുകയാണ്. എന്നാൽ ഡോറിന് അടുത്തെത്തിയതും കില്ലർ അവളെ കണ്ടുപിടിക്കുകയാണ്. കില്ലർ അവളെ തുരത്തി വെടിവെക്കുകയാണ്. അവൾ തിരിച്ച് ഷോപ്പിലേക്ക് തന്നെ ഓടിക്കേറുകയാണ്. എന്നാൽ അവസാന നിമിഷം ഒരു ബുള്ളറ്റ് കറക്റ്റായിട്ട് തന്നെ അവളുടെ കാലിലേക്ക് തന്നെ വന്ന് കയറുകയാണ്. വേദന കൊണ്ട് അവൾ പൊളഞ്ഞു മറിയാണ്. ബ്ലഡ് കുറേ പോകുന്നതിനാൽ വേഗം തന്നെ അവളത് കെട്ടിവെക്കുകയാണ്. ഇതേ സമയം ഇതൊരു പെട്രോൾ പമ്പാണ്. അതിനാൽ തന്നെ വേറൊരു കാറ് കൂടി അവിടേക്ക് എത്തുകയാണ്. കാറിൽ നിന്നൊരു അപ്പൂപ്പൻ പെട്രോൾ അടിക്കുന്ന സമയം തൊട്ടടുത്ത കാറിൽ എന്തോ പ്രശ്നമുള്ളത് ശ്രദ്ധിക്കുകയാണ്. ആലീസ് വേഗം ഓടി രക്ഷപ്പെടാൻ പറയുന്നുണ്ടെങ്കിലും അപ്പൂപ്പനുണ്ടോ അത് കാണുന്നു. അയാൾ കാറിനടുത്ത് വന്ന് നോക്കുമ്പോൾ കാണുന്നത് തല പിളർന്നു കിടക്കുന്നൊരു ഡെഡ് ബോഡിയാണ്. നെക്സ്റ്റ് സെക്കൻഡ് തന്നെ ബുള്ളറ്റ് അപ്പൂപ്പനെ നെഞ്ചിലേക്ക് തന്നെ കയറുകയാണ്.
അപ്പൂപ്പന് വെടികൊണ്ടത് കണ്ട അമ്മൂമ്മ അപ്പൂപ്പന്റെ അടുത്തേക്ക് ഓടി വരികയാണ്. ഒന്നും നോക്കിയില്ല, അമ്മൂമ്മയും കില്ലർ വെടിവെച്ച് കൊല്ലുകയാണ്. ഇത് കണ്ട് ദേഷ്യം വന്ന ആലീസ് കില്ലറിനെ മുത്തപ്പനെയും മുത്തമ്മക്കൊക്കെ വിളിക്കുകയാണ്. അപ്പോഴാണ് കാറിൽ ഒരു കുട്ടി കൂടി, അപ്പൂപ്പന്റെ പേരക്കുട്ടിയുള്ളത് ഹീറോയിൻ കാണുന്നത്. കില്ലർ എങ്ങാനും കണ്ട കൊച്ചും തീർന്നു എന്നുള്ളതിനാൽ ആലീസ് വേഗം കൊച്ചിനോട് ഒളിച്ചിരിക്കാൻ പറയുകയാണ്. എന്നാൽ പാവം കൊച്ച് വേഗം ഓടി അപ്പൂപ്പന്റെ ഡെഡ് ബോഡിക്ക് അടുത്ത് വന്നിരിക്കുകയാണ്. ആ കൊച്ചിനെങ്കിലും രക്ഷിക്കാനായിട്ട് ആലീസ് കില്ലറിനോട് കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ്. വേഗം കില്ലർ, നീ നിന്റെ ജീവൻ എനിക്ക് തന്നാൽ ഞാൻ കൊച്ചിനെ വെറുതെ വിട്ടേക്കാന്ന് പറയാണ്. കൊച്ചിനെ രക്ഷിക്കാനായിട്ട് ഹീറോയിൻ അതിന് തയ്യാറാവുകയാണ്. സോ കില്ലർ ആലീസിനോട്, നീ കൊച്ചിനോട് പുറത്തേക്ക് ഓടി രക്ഷപ്പെടാൻ പറയും, അതേ സമയം തന്നെ നീയും പുറത്തേക്ക് വാ, കൊച്ചു രക്ഷപ്പെട്ടെന്ന് ഉറപ്പായ ശേഷം നിന്നെ ഞാൻ കൊന്നോളാം എന്ന് പറയാണ്. വേഗം ഹീറോയിൻ റൺ ടു റോഡ് എന്ന് ഒരു പേപ്പറിൽ എഴുതിയിട്ട് കൊച്ചിനെ കാണിക്കുകയാണ്. എന്നാൽ ഈ കുരിപ്പ് പുറത്തേക്ക് ഓടിപ്പോകാതെ അകത്തേക്ക് ആലീസിന്റെ അടുത്തേക്ക് തന്നെയാണ് വരുന്നത്. ഈ സമയത്താണ് മോനെ കില്ലർ ഒരു ബിൽബോർഡിന്റെ മുകളിൽ നിന്ന് എണീക്കണത്. കാരണം നേരം വെളുക്കാറായി, ഇനിയും കാത്തിരുന്നാൽ പണി പാളും. എന്നാൽ ഞാൻ തന്നെ നേരിട്ട് വന്ന് തീർക്കാന്ന് പറഞ്ഞുകൊണ്ട് കില്ലർ ഇറങ്ങി വരികയാണ്. ഈ സമയം കൊണ്ട് ആലീസ് ഷോപ്പിന്റെ ബാക്ക് ഡോർ ആക്സോ ബ്ലേഡ് വെച്ച് അറുത്ത് മാറ്റാണ്. ശേഷം കൊച്ചിനെ ഒരു സ്ഥലത്ത് ഒളിപ്പിക്കുകയാണ്. അകത്ത് വന്ന കില്ലർ ആലീസിനെ തപ്പി നടക്കുകയാണ്. എന്നാൽ ആലീസ് ഒരു മുട്ടൻ കമ്പി എടുത്തിട്ട് കില്ലറെ അറ്റാക്ക് ചെയ്യാനായിട്ട് കാത്തിരിക്കുകയാണ്. കില്ലർ അടുത്തെത്തിയത് ഒരു കത്തിയെടുത്ത് അവന്റെ പുറത്തേക്ക് തന്നെ കുത്തി കയറ്റാണ്. എന്നാലും ആലീസിനെ അവനെ തോപ്പിക്കാനായിട്ട് സാധിച്ചില്ല. അവൻ തോക്കുപയോഗിച്ചിട്ട് ആലീസിനെ വെടിവെച്ചിടാണ്. അങ്ങനെ ആലീസിന്റെ പണി തീർന്നു. നെക്സ്റ്റ് കൊച്ച് അവൻ നൈസായിട്ട് ഗാരേജിലേക്ക് വന്ന് ലോക്കായിരുന്ന ഷട്ടർ താക്കോൽ ഉപയോഗിച്ച് തുറക്കുകയാണ്. ശേഷം അവൻ കൊച്ചിന്റെ അടുത്തേക്ക് എത്തുകയാണ്. എന്നാൽ അടുത്ത് വന്ന കില്ലർ, മോള് പേടിക്കണ്ട കേട്ടോ, ഞാൻ മോളൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാസ്ക് അഴിക്കാൻ പോയതും മരിച്ച ആലീസ് പുറകിലൂടെ വന്ന് അവനെ അറ്റാക്ക് ചെയ്യുകയാണ്. ഓടി വന്ന ആലീസ് കില്ലർ ആരാണെന്ന് നോക്കാൻ പോയതും പെട്ടെന്ന് ഈ വെയിറ്റൊക്കെ പൊക്കാൻ ഉപയോഗിക്കുന്ന ലിഫ്റ്റില് അത് വന്ന് അവന്റെ മുഖത്തേക്ക് വീണ് കില്ലർ ചതഞ്ഞരിഞ്ഞ് മരിച്ചു പോവാണ്. അവസാന നിമിഷം വരെ കില്ലർ ആരാണെന്ന് ആലീസിന് മനസ്സിലായില്ല. അവസാനം ആലീസ് മരണപ്പെടുകയാണ്. കാരണം ഓൾറെഡി രണ്ട് വെടിയും ഇപ്പോ ഒരെണ്ണം വയറ്റിലും കിട്ടിയിട്ടുണ്ടല്ലോ. അങ്ങനെ അവസാനം ആ കൊച്ചു മാത്രമാണ് ആ പമ്പിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഇനി ഇതിൽ കുറേ ചോദ്യങ്ങൾ കൂട്ടുകാർക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. കില്ലർ ആരാണ്, എന്തിനാണ് അവൻ ഇതൊക്കെ ചെയ്തത്? സോ ഇതിൽ രണ്ട് പോസിബിലിറ്റീസ് ഞാൻ പറയാം. അവനൊരു സൈക്കോ അല്ല എന്തായാലും, കാരണം അവൻ എല്ലാവരെയും കൊല്ലുന്നില്ല. സോ ഫസ്റ്റ് പോസിബിലിറ്റി എന്നത് ആലീസ് പറഞ്ഞ പോലെ തന്നെ ഹെൻറി ആയിരിക്കാം അത്. അവന്റെ പ്രതികാരമായിരിക്കാം അവൻ ഈ ചെയ്തത്. അതുകൊണ്ട് തന്നെ ആവാം അവൻ കുട്ടിയെ കണ്ടപ്പോൾ സ്വന്തം ചേട്ടന്റെ മോനെ ഓർമ്മ വന്നിട്ട് പേടിക്കണ്ട എന്ന് പറഞ്ഞത്. മറ്റൊരു പോസിബിലിറ്റി പറയുകയാണെങ്കിൽ അത് ആലീസിന്റെ ഭർത്താവായിരിക്കാം. കാരണം കാറിന്റെ ടാങ്ക് ആരോ മനഃപൂർവ്വം നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഭാര്യ തന്നെ ചതിക്കുകയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഭർത്താവ് ചെയ്തതോ അല്ലെങ്കിൽ ഭർത്താവ് ചെയ്യിപ്പിച്ച ഒരു പ്രതികാരമാവാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും തിയറിയോ അല്ലെങ്കിൽ സജഷൻസോ ഉണ്ടെങ്കിൽ അതും പറയാം. ഇനി ഞാൻ പറഞ്ഞതിനോട് എതിർപ്പുണ്ടെങ്കിലും അതും കമന്റ് ചെയ്യാം. സോ പുതിയൊരു സിനിമയായിട്ട് അധികം വൈകാതെ നമ്മൾ വീണ്ടും കാണും. അതുവരെ ബൈ.